അവള് നേരത്തെ വീട്ടിലേക്ക് പോയി എന്നാണല്ലോ പറഞ്ഞത്. ഇവളിത് എവിടെ പോയി? ആസത്ത് പട്ടി. ചുവന്ന സോക്സ്. ഇത്രയും മതി, ഞാൻ പിടിച്ചോളാം. Give it, Sonny. Good, well done, my boy. ഞാൻ എന്തെടുത്തെറിഞ്ഞാലും നീ അതെടുത്ത് എന്നെ കൊണ്ട് തരണം. ഓക്കേ?
പട്ടിയും കളിപ്പിച്ചോണ്ട് നിൽക്കുന്നേ ഉള്ളോ? ഓഫീസില്ലേ?
നായ്ക്കളെന്നൊക്കെ പറഞ്ഞ നന്ദിയുള്ള ജാതിയാ, വഞ്ചിക്കയില്ല. ഇന്നലെ നീ എന്താ ലേറ്റായത്?
ഓഫീസിൽ ഒരല്പം വർക്ക് കൂടുതലുണ്ടായിരുന്നു.
ഞാൻ അവിടെ വന്നപ്പം നിന്നെ കണ്ടില്ലല്ലോ.
ഞാൻ ഫീൽഡിൽ പോയിരുന്നു, വർക്കേഴ്സിന് കൂലി കൊടുക്കാൻ.
നീ എന്നിട്ട് ഇവിടെ വന്നിട്ടാണോ പോയത്?
ഇതെന്താ പോലീസ് സ്റ്റേഷനോ? വന്നോ പോയോന്നൊക്കെ ചോദിക്കാൻ? എനിക്ക് നേരായി, ഞാൻ പോണു.
പോലീസ് സ്റ്റേഷനും കോടതിയും കൊണ്ടൊന്നും ഇത് അവസാനിക്കില്ല. അവനെ ഞാൻ പിടിക്കും. ഉണ്ണുണ്ണിയുടെ തനി നിറം നീ എപ്പോഴേ അറിയൂ. ചോപ്പല്ല ചോപ്പല്ല.
എന്താണോ ഇത്?
ചാകണോ വെച്ചോ?
ചാകണോ? ആർക്ക്?
അല്ല, ഷൂസിന്റെ അടി ചാണകം വെച്ചോ.
ഇതൊക്കെ പറഞ്ഞിട്ട് വേണ്ടടോ പൊക്കാൻ.
ഇനി പറഞ്ഞിട്ട് പോക്കാ വെച്ചോ, സോറി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഉണ്ണുണ്ണി എത്തിയപ്പോ താമസിച്ചു, എന്റെ കുഴപ്പമല്ല.
സാർ, ഞാൻ എട്ട് മണിക്ക് പെട്ടിയായിട്ട്.
നിർത്തണോ? ഉണ്ണുണ്ണിയല്ലവൻ, മണ്ണുണ്ണിയാ. തലയ്ക്കകത്ത് മുഴുവൻ മണ്ണാ. ഇവന്റെ ഭാര്യ ഡെയ്സി മിടിക്കുക. ഇത് കഴുത. തനിക്ക് ഇവനെ തന്നിട്ട് അവളെ ഞാൻ എടുത്തോളാം.
വേണ്ട വേണ്ട, എനിക്ക് അവള് തന്നെ മതി. മിടുമിടുക്കിയ.
ഇനി യവന്മാരെങ്ങാനും ആണോ ചുവന്ന സോക്സ് ഇട്ട് എന്റെ വീട്ടിൽ കയറിയത്?
അപ്പൊ മനസ്സമ്മതം അടുത്ത ഞായറാഴ്ച.
ബോബിയോട് കൂടെ പറഞ്ഞേക്കാം. ബോബി, ബോബി,
അവന് വെറുതെ അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളങ്ങ് തീരുമാനിച്ചാ മതി. ആ എടുത്തു. ചായ.
സോറി.
പണ്ടത്തെ പോലെ ഒന്നും അല്ലടോ. വിവാഹം സ്വർഗത്തിലൊന്നുമല്ല, ഭൂമിയിൽ തന്നെ ഇഷ്ടപ്പെട്ടവര് പരസ്പരം തീരുമാനിച്ചങ്ങ് നടത്തുക.
ചാക്കോച്ചൻ പറഞ്ഞതാ ശരി. ഇഷ്ടമില്ലാത്തവരെ പരസ്പരം കൂട്ടിയിണക്കുന്നത് ശരിയല്ല. അവസാനം വെറുതെ ദുഃഖിക്കേണ്ടി വരും. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ഇതുമല്ല.
എന്താടോ കാലിൽ പിടിക്കുന്നത്?
അല്ല, കരണ്ടി കിട്ടി.
മണ്ണുണ്ണി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ആ മനസ്സമ്മതം ഞായറാഴ്ചയാ, ഞങ്ങളങ്ങ് നിശ്ചയിക്കുക.
അതൊന്നും എന്നോട് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
അതല്ല, സമ്മതം ഇല്ലെങ്കിൽ പള്ളി വരെ പോകണ്ടല്ലോ, ആ ചെലവ് ലാഭിക്കാലോ എന്നാ ചാക്കോച്ചന്.
ഒന്നും പറയാൻ പറ്റാത്ത കാലമാ. വിവാഹം കഴിയുമ്പോഴാ ചിലരൊക്കെ അറിയുന്നത് ചെറുക്കിന് വേറെ ഭാര്യയും പിള്ളേരും ഉണ്ട്.
ബോബി കേട്ടിട്ടില്ലേ? എനിക്ക് രണ്ട് കേസറിയാം. ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം. മാത്തച്ചൻ എന്ത് പറയുന്നു?
അതെ, അതാ ചെയ്യേണ്ടത്.
കർത്താവ് ക്ഷമിക്കില്ല അവരോടൊന്നും,
വല്ലവന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടു പോകുന്നതിനോട് കർത്താവ് ക്ഷമിക്കുവോ അച്ചോ?
ഒരിക്കലുമില്ല.
ആ, എനിക്കതറിഞ്ഞാ മതി.
ഞാനെന്നാ പോട്ടെ.
ഓഫീസിലേക്കല്ലേ? ശരി, പോയിക്കോ.
ചുവന്ന സോക്സ്.
വെറുതെ കളിക്ക് തുടങ്ങിയ ബന്ധമാണ് ചേട്ടാ.
നിനക്ക് കളിച്ച് ഗർഭമുണ്ടാക്കാനാണോടാ എന്റെ ഭാര്യ?
അവളുടെ കാര്യം നോക്കണ്ട, നമുക്ക് നമ്മുടെ മാനം രക്ഷിച്ചാ മതി.
അപ്പൊ എനിക്ക് മാനമില്ലടാ ദുഷ്ട.
എന്തായാലും കുഴപ്പമായി. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
ഇതിന്ന് നീ എങ്ങനെ വേഗം ഊരാന്ന് വിചാരിക്കണ്ട. നിന്നെ ഊരിക്കത്തില്ലടാ തെണ്ടി. നീ ഊരി നിന്ന് കാണട്ടാ.
ഇങ്ങനെ ടെസ്റ്റ് നടത്തി അറിയാല്ലേ? ആ ഏയ് ഒരാൾക്കും അറിയില്ല, ഡെയ്സിക്ക് മാത്രമേ അറിയൂ. അവൾ എന്റെ അടുത്തുണ്ട്. ഇല്ലില്ല, അവൾ ആരോടും പറയില്ല. നമുക്ക് വിശ്വസിക്കാം. ഇങ്ങനെ ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടുമെന്ന് വിചാരിച്ചില്ല. ശരി, ഞാൻ വെക്കട്ടെ.
ഇത്രയും വെച്ചത് പോരേടാ, ഇനിയും വെക്കണോ?
എത്ര?
നൂറ്റിപ്പത്ത്.
എന്തു പറഞ്ഞു?
ഒരു ടെസ്റ്റ് നടത്താൻ പറഞ്ഞു. വാ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം.
ഹോസ്പിറ്റലിൽ വെച്ചായ എല്ലാരും അറിയും.
ആ ആ പാ.
ഒരു നേഴ്സിനെയും കൂട്ടി വീട്ടിലേക്ക് പോവാം.
ഗർഭമായതും പോരെ, അതാരും അറിയാതെ കലക്കാനുള്ള പരിപാടിയാണ്. കർത്താവേ, ഞാൻ എന്തെങ്കിലും കടുക്ക ചെയ്യും. Somebody has pulled me. Please, sorry. Oh, oh. What?
പള്ളിയിലെത്താൻ സമയമായി. ഞാൻ ഇതിനകത്ത് തന്നെ മാറിക്കോളാം. ഡെയ്സി കണ്ണടച്ചോ. ഏ അയ്യോ,
റബ്ബർ എസ്റ്റേറ്റിൽ കാണിക്കാനുള്ളത് ടാറ്റ എസ്റ്റേറ്റിൽ കാണിക്കുന്നു. നാണം കെട്ടം. മനസ്സമ്മതത്തിന്റെ അന്ന് പോലും അവൾ വെറുതെ വിടൂല. ഇന്ന് ഞാൻ കയ്യോടെ പിടിക്കും. എന്താ
ഉണ്ണിയല്ലേ ഇത്?
അതെ, ഭാര്യ പിടിക്കാൻ പറ്റില്ല. എനിക്കെല്ലാം മനസ്സിലായടാ.
ഡേസി എല്ലാം പറഞ്ഞല്ലേ?
ഞാനൊന്നും പറഞ്ഞില്ല.
ഈ നാറ്റക്കേസ് എവിടെ ഒളിച്ചു വെച്ചു, പക്ഷെ ഞാൻ കണ്ടുപിടിച്ചു.
അച്ഛൻ, ഒരബദ്ധം പറ്റിപ്പോയി.
പറ്റിപ്പോയത് പോരാഞ്ഞിട്ട് നിങ്ങളിപ്പോ അത് മറ്റൊരുത്തന്റെ തലയെ കെട്ടിവെച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണല്ലേ?
ഉണ്ണുണ്ണിച്ചായനെല്ലാം അറിഞ്ഞു അല്ലേ?
എല്ലാം അറിയാം, പക്ഷെ എനിക്ക് അതിന് തെളിവുകളില്ലായിരുന്നു. ഇന്നിപ്പോ എനിക്കത് കിട്ടി. A clear evidence. ഞാൻ സംശയിച്ചതെല്ലാം ശരിയാണ്.
അച്ഛാ, അച്ഛാ ഇത് പുറത്ത് പറയരുത്, ഞങ്ങളുടെ കുടുംബത്തിന്റെ അഭിമാനം.
പുറത്തറിഞ്ഞാലുള്ള നാണക്കേട് ഓർത്താടാ ഞാനും ഇത്രയും കാലം പറയാറുന്നത്.
അച്ഛാ, നമ്മളൊക്കെ ഒരു കുടുംബം പോലെ കഴിഞ്ഞിട്ട് പറ്റിയ പറ്റിയതെന്താണെന്ന് ഞാൻ പറയാം.
ഒരു പെണ്ണിന് ഗർഭം ഉണ്ടാകുന്ന എങ്ങനെയെന്ന് നീ പറയാതെ എനിക്കറിയാം. എടീ നീയായി.
അച്ഛനോട് പറയണ്ടെന്ന് ഡാഡിയും പറഞ്ഞു.
ഓഹോ, അപ്പൊ എല്ലാരും കൂടെ അറിഞ്ഞോണ്ടാണ് ഇതൊക്കെ.
അച്ഛൻ അതിന്റെ കിടപ്പ് വശം മനസ്സിലാകാഞ്ഞിട്ടാണ്.
കാര്യം എങ്ങനെ മലന്ന് കിടന്നാലും തിരിഞ്ഞു കിടന്നാലും ഇപ്പൊ കൊച്ചൊന്നായില്ലേ? എടാ, ഗർഭം ഉണ്ടാക്കിയാ പോരാ, അത് ഏറ്റെടുക്കാനുള്ള ചങ്കുറ്റം കൂടെ വേണം. അല്ലാതെ വല്ലവന്റെ തലയെ കെട്ടി വെക്കരുത്.
എനിക്ക് ധൈര്യമില്ല. അച്ഛൻ എത്ര ദണ്ഡമാണെങ്കിൽ അച്ഛനെ ഏറ്റെടുത്തോ, എനിക്ക് എങ്ങനെ രക്ഷപ്പെട്ടാൽ മതി.
എനിക്ക് കൊച്ചുങ്ങളെ ഉണ്ടാവില്ലെന്ന് എല്ലാ ലേഡീസിനും അറിയാം. നാളെ ഇവളും ഞാനും കൂടി ഒരു കൊച്ചിനെ എടുത്ത് റോഡേ നടന്നാൽ ഇവിടെ ഒക്കത്തിരിക്കുന്ന കൊച്ചിന്റെ തന്ത ഞാനല്ലാന്ന് നാട്ടുകാർക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ സഹിച്ചാല്
അതുകൊണ്ടാണ് ഞങ്ങൾ വേറെ ആളെ കണ്ടുപിടിച്ചത്. എനിക്കിത് രക്ഷപ്പെടണ്ടേ?
വേണ്ട, നീ മാത്രം അങ്ങനെ രക്ഷപ്പെടണ്ട. നീ രക്ഷപ്പെട്ട നീ പഴിപ്പിച്ച പെണ്ണും വഴിയാധനോ. It is cheating and clean breach of trust.
ഇയാളിത് എന്തോന്ന് പറയണേ?
ഞാനിത് പുറത്തു പറയും.
അച്ഛാ,
പുതുശ്ശേരിക്കാരനെ തെണ്ടിത്തരം എല്ലാവരും അറിയട്ടെ.
അച്ഛാ,
ഞാൻ പറയും, നാട് നീളെ പറയും, പറയും.
താൻ പറയോ? എങ്കിൽ ഞാൻ തന്നെ കൊല്ലും. ഇത് പുറത്തറിഞ്ഞ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. തന്നെയും കൊല്ലും, ഞാനും ചാവും. കർത്താവാണ് സത്യം.
ഇല്ലടാ, നീ എന്നെ കൊല്ലുന്നതിന് മുമ്പ് ഞാൻ നിന്നെ കൊല്ലും.
ശരി ശരി ശരി, നമ്മളമ്മ ഒരു പണക്കമില്ല. ഉണ്ണുണ്ണിച്ചാൻ അറിയോ, പേ പിടിച്ചൊരു പട്ടിയെ പോലെ ഞാൻ ഓടി നടക്കുന്നത്. ഞാനൊരു അല്പം മനസമാധാനത്തിനാണ് ഇവിടെ വരുന്നത്. ഉണ്ണുണ്ണിച്ചാന് പറ്റുമെങ്കിൽ എന്നെ ഈ പ്രശ്നത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഊരുത്താ.
ലോകത്തൊരു ഭർത്താവിനോടും ഭാര്യ കാമുകൻ ഊരിത്തരണമെന്ന് പറഞ്ഞിട്ടില്ല. നിന്നെ ഞാൻ ഈ ഭൂമിയെ ഊരും.
എന്താ ആലോചിക്കുന്നത്? ഏ, സത്യം ഞാൻ പറയാം.
എനിക്കെല്ലാം അറിയാം. ഇവിടെ വെച്ചൊന്നും പറയണ്ട. വല്ലവരും കേട്ടാ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ?
അത് ശരിയാ.
അന്ന് ഞാൻ വളരെ ക്രൂരമായി നിന്നോട് പെരുമാറി. എന്നോട് ക്ഷമിക്കണം.
ചേ ചേ, അതൊന്നും സാരമില്ല.
ഭാര്യ കാമുകനോട് ക്ഷമ ചോദിക്കുന്ന ലോകത്ത് ആദ്യത്തെ ഭർത്താവാനാടാ പുല്ലേ ഞാൻ. ക്ഷമിച്ചു എന്ന് പറഞ്ഞാ പോരാ, എന്നോടൊപ്പം ഒരു ഡ്രിങ്ക് കഴിക്കണം.
കളി കഴിയട്ടെ.
ആ ശരി,
Bad luck.
ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ.
എന്തോന്ന്?
ഒരു ചിയേഴ്സ് പറഞ്ഞാലേ നമ്മൾ തമ്മിലുള്ള പിണക്കം തീരൂന്നാ എന്റെ മനസ്സ് പറയുന്നത്.
ആ, അങ്ങനെ അങ്ങനെ.
I come soon.
Okay.
Hello, Richards hospital. വേഗം ഹൈ റേഞ്ച് ക്ലബിലേക്ക് ഒരു ആംബുലൻസ് അയക്കണം. ഒരു ശവം കൊണ്ടുപോകാനുണ്ട്. ബോബി.
ആ
ആ yes.
സാർ, ഈ ബില്ലൊന്ന് ഒപ്പിടണം.
Oh, I am sorry, I forgot. Okay. Ah, wait a minute. Okay, keep it.
Thank you.
Thank you. Well disciplined man. <laughs> Okay. Uh, cheers.
ആ ശരി.
<laughs>
ഇവിടെ ഉണ്ണുണ്ണി എന്ന് പറഞ്ഞ ഒരാൾ വന്നു. റിസപ്ഷനിൽ ചോദിച്ചാൽ അറിയാം ആള് വന്നിട്ടുണ്ടോ. എവിടെയാ റിസപ്ഷൻ?
ചാവാനും സമ്മതിക്കൂലേ അവനൊക്കെ?
നേരെ
എവിടെ സാർ ശവം?
ഞാനിപ്പോ ശവമാകും. എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോ. എന്റെ കർത്താവേ, വണ്ടി സ്റ്റാർട്ട് വേഗം. എന്റെ ദൈവമേ, ആ നിലവിളി ശബ്ദം വിടോ.
നല്ല ആളാ.
കണ്ടില്ലല്ലോ.
എനിക്കൊരു ലായേഴ്സ് കോൺഫറൻസ് ഉണ്ടായിരുന്നു.
ആശുപത്രിയിലാണെന്നും വയറ് കഴിയുന്നൊക്കെ പറഞ്ഞു കേട്ടു.
ഓ, അതെന്റെ ഒരു ഹോബിയാണ്. കൂടെ കൂടെ വയറ് എഴുതുന്നു. എന്ത് കഴിവ് കൂടെ?
അതെന്തിന്?
പുറം മാത്രം നന്നായിരുന്നാ പോരാ, അകം കൂടെ നന്നായിരിക്കണം.
നീ ഇയാളെ നീനയുടെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞല്ലേ പരിചയപ്പെടുത്തിയത്?
അതെ,
ഇയാളിപ്പോ വീണ്ടും വിവാഹം കഴിക്കാൻ പോകുന്നെന്ന് പറയുന്നല്ലോ.
എനിക്കും അതാ മനസ്സിലാവാത്തത്.
ദേ ഇങ്ങ് വന്നേ.
ഏ
നിങ്ങളല്ല, വാ.
കർത്താവ്, ഭർത്താവിന്റെ അടുത്തുനിന്ന് ഭാര്യ കാമുകനെ വിളിച്ചു മാറ്റി പരസ്യമായിട്ട് സൊല്ലുന്നത് ഈ ലോകത്തിൽ ആദ്യമായിട്ടാണ്. ഇന്ന് ഞാനിതിന്റെ അവസാനം ഹലോ
വരുന്നു.
ഓ
ഒന്നിപ്പോഴെ ചമ്മൂന്നെന്നാണടാ. ഇപ്രാവശ്യം ഒന്നെങ്കിൽ നീ, അല്ലെങ്കിൽ ഞാൻ. എല്ലാത്തിനെയും നാളെ ഞാൻ കൊല്ലുവടാ. കന്നിരിക്കുന്ന തേണ്ടി എല്ലാറ്റിനെയും ഞാനിന്ന് ഒരുമിച്ച് കൊല്ലും. Sony, get ready.
വാ ഡേസി.
എന്റെ കർത്താവേ, ആ.